Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങളെല്ലാവരും ഇന്ന് എന്ത് എനർജിയിലാണ് ഉള്ളതെന്ന് നോക്കാം. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജിലേക്ക് പോകാം. സ്റ്റാൻഡ് your ഗ്രൗണ്ടാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. സക്സസ് വന്നിട്ടുണ്ട്. Material harvest, emotional balance, Five of Pentacles, Queen of Wands, Devil card വന്നിട്ടുണ്ട്, ഹെർമിറ്റ് വന്നിട്ടുണ്ട്, Judgment, Help, Nine of Cups, Page of Cups, sorry. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരിടം കണ്ടെത്തുന്നു എന്ന് മാത്രമല്ല, നിങ്ങളെ മറ്റുള്ളവരെ അംഗീകരിക്കുകയും കൂടെ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. കാരണം കുറേ കാലം കൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തോ കാര്യങ്ങൾ നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടത്ര അംഗീകാരം നിങ്ങൾക്ക് ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് ആ ഒരു കാര്യം സക്സസ് ആയി എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യം എഴുതാൻ തീരുമാനിച്ചിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്ന് എഴുതുവോ എഴുതി പൂർത്തിയാക്കുകയോ ഒക്കെ ചെയ്യാമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്ത എന്തോ ഒരു കാര്യത്തിന് മറ്റുള്ളവരുടെ അംഗീകാരം നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ടാവും എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അത് നിങ്ങളുടെ ഓഫീസിൽ നിങ്ങൾ എടുത്ത എഫേർട്ടിന് നിങ്ങൾക്കൊരു നിങ്ങളുടെ ബോസ് ഒരു ട്രീറ്റ് തരുന്നതായിരിക്കാം. അത് ആയിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നേ ദിവസം ഒരു സെലിബ്രേഷൻ ഉണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളത് ഫ്രണ്ട്സുമായിട്ട് പുറത്ത് പോയി ഒരു പാർട്ടിക്ക് പോവുകയോ അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഒരു ചെറിയ ട്രിപ്പ് പോവുകയോ ഒക്കെ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്.
പുതിയ ഓഫർ, ഇപ്പം നിങ്ങളുടെ ആ ഒരു അംഗീകാരത്തിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് പുതിയൊരു ഓഫറും കൂടെ വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഹാർഡ് വർക്കിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ഒരു പുതിയ ഓഫറും കൂടെ വരുന്നു എന്ന് കാണുന്നുണ്ട്. മെറ്റീരിയൽ ഹാർവെസ്റ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ ഒരു ഫിനാൻഷ്യലി ഗ്രോത്ത് ഉണ്ടാകുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ സാലറി ഓഫർ ചെയ്യുന്നുണ്ടായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. ഇമോഷണൽ ലോസ്, പക്ഷേ ചില സമയങ്ങളിൽ ഒരു നഷ്ടബോധമുണ്ട് എന്ന് കാണുന്നുണ്ട്. ഫൈവ് ഓഫ് പെൻറ്റക്കിളും വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഒരു നഷ്ടബോധത്തിൻ്റെ കാർഡാണ്. അപ്പോൾ ചില സമയങ്ങളിൽ പാസ്റ്റിൽ നിങ്ങൾക്ക് എന്തോ പ്രിയപ്പെട്ടത് നഷ്ടപ്പെട്ടത് ഓർത്ത് അത് ഓർമ്മ വരുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും ഒരു സന്തോഷത്തിൻ്റെ ദിവസമായാൽ പോലും ചെറിയൊരു വിഷമം വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് പൊതുവേ നിങ്ങൾക്ക് സന്തോഷമാണ്. അപ്പം നിങ്ങളുടെ ആ ഒരു സന്തോഷത്തിനിടയിൽ പോലും നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യം നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഒരു വിഷമം നിങ്ങൾക്ക് ഇന്നേ ദിവസം വരുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ പാഷൻ അത് മനസ്സിലാക്കി അതിന് വേണ്ടിയിട്ട് ആ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നല്ലൊരു ജോലിയാണ് നിങ്ങൾ ചെയ്തിരുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ അത് ആ ഒരു ചിലപ്പോൾ നല്ല ഹൈ സാലറിയൊക്കെ വാങ്ങിക്കൊണ്ടിരുന്ന ആൾക്കാരായപ്പോലും അതിന് ആ സാലറിക്ക് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ നിങ്ങളത് മാറ്റി നിങ്ങൾക്ക് നിങ്ങളുടെ പാഷൻ എന്താണ് അതനുസരിച്ചുള്ള ഒരു ജോലിയോ അങ്ങനെയൊക്കെ കണ്ടെത്തുവാൻ സാധ്യതയുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ ഫ്യൂച്ചറിലേക്കുള്ള ചില കാര്യങ്ങൾക്ക് നിങ്ങളിപ്പോൾ ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്നു എന്നുള്ളത്, ദൃഢമായ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വ്യക്തമായി ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഒരു പ്രണയം തുടങ്ങാനും സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ സെൽഫ് ലവ് ഉണ്ട് എന്നും കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുകയും കെയർ ചെയ്യുകയും പ്രൊട്ടക്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുകയും പിന്നെ നിങ്ങൾ ഒരു പ്രണയം നിങ്ങൾക്ക് നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു പ്രണയം നിങ്ങളിലേക്ക് വരികയും ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ബാലൻസാണ്, ജീവിതത്തിൽ ബാലൻസ് വരുന്നു എന്നുള്ളതാണ്. ശരിക്കും നമുക്ക് സന്തോഷവും അതിനെ ദുഃഖവും അതെല്ലാം ബാലൻസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ സന്തോഷം വരുമ്പോൾ ഓവറായിട്ട് സന്തോഷിക്കാതെ, അല്ലെങ്കിൽ വിഷമം വരുമ്പോൾ ഓവറായിട്ട് അങ്ങ് വിഷമിക്കാതെ, ഇത് രണ്ടും മാനേജ് ചെയ്ത് കൊണ്ടുപോകാനുള്ള നിങ്ങൾക്ക് പറ്റുന്നുണ്ട്, അത് ബാലൻസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ ഇന്ന് എന്തായാലും നിങ്ങളൊരു പാർട്ടിക്ക് പങ്കെടുക്കാൻ സാധ്യതയുണ്ട്, പുറത്ത് പോകാനും സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. റിജോയ്സിൻ്റെ റിവാർഡ് പറഞ്ഞല്ലോ. അപ്പം നിങ്ങൾക്ക് അംഗീകാരം, കഴിവിന് ഒത്തുള്ളൊരു അംഗീകാരം കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. മെൻ്റൽ കോൺഫ്ലിക്റ്റ് ആണ്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഈ നല്ല ഹാപ്പി ആണെങ്കിലും പല സമയവും നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു മനസ്സ് നിങ്ങളെ കൈവിട്ട് പോകുന്നുണ്ട്, പല കോൺഫ്ലിക്റ്റുകളും ഉണ്ടാക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. വീണ്ടും എന്തെങ്കിലുമൊക്കെ വേണ്ടാത്ത ചിന്തകൾ ഇന്നേ ദിവസം വരുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ അത് ഡബിൾ കാർഡും പറയുന്നുണ്ട്. ഡബിൾ കാർഡ് നമ്മളെ വേറെ വേണ്ടാത്ത നെഗറ്റീവായിട്ടുള്ള ചിന്തകളിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അതും ഒന്ന് വന്നിട്ടുണ്ട്. എന്തൊക്കെ സന്തോഷത്തിലിരുന്നാലും ഒരു നെഗറ്റിവിറ്റി, അങ്ങനെ ഒരു നെഗറ്റീവായ തോട്ട്സ് നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ജഡ്ജ്മെൻ്റാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ചിരുന്ന ആ ഒരു പ്രശ്നങ്ങൾക്ക് അതിനൊരു ജഡ്ജ്മെൻറ്റ് വരുന്നു എന്നുള്ളതാണ്. ആ ജഡ്ജ്മെൻറ്റാണ് നിങ്ങൾക്കുള്ള ആ റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡ്. നിങ്ങൾ എത്ര എഫേർട്ട് എടുത്തിട്ടും മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കാതിരുന്നുവെങ്കിൽ അത് മാറി നിങ്ങൾക്ക് അംഗീകാരം കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇത്രയും ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ വിജയത്തിലേക്ക് ഒരു കാൽവയ്പ് വയ്ക്കുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ഇന്ന് വളരെ ആക്റ്റീവായിരിക്കും ഇന്നേ ദിവസം. പല കാര്യങ്ങളും ചെയ്യാൻ നിങ്ങൾ സന്തോഷത്തോടെ ചെയ്യുമെന്ന് കാണുന്നുണ്ട്. പിന്നെ ഇതിൽ ഇടയ്ക്കിടയ്ക്കൊരു ഹാർട്ട് ബ്രേക്ക്, ഒരു വിഷമം അത് വരുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലേക്ക് വരുന്നുണ്ട്. അത് പാസ്റ്റിൽ നിന്നുള്ളതാണെന്ന് കാണുന്നുണ്ട്. നിങ്ങളത് വിട്ട് കളയാതിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഇടയ്ക്കിടയ്ക്ക് ഈ സന്തോഷങ്ങൾക്കിടയിലും അതിങ്ങനെ ത്രൂ ഔട്ട് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ ഒരു നയൻ ഓഫ് കപ്സ് ആണ്. പല സമയങ്ങളിലും നല്ല മനസ്സ് നിറഞ്ഞൊരു സന്തോഷം അനുഭവിക്കാനും നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. ഹാങ്ഡ് മാനാണ്. നിങ്ങൾ ജീവിതത്തെ വേറൊരു പെർസ്പെക്റ്റീവിലൂടെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ശരിക്കും ഇത്രയും കാലം നെഗറ്റീവായിട്ട് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു അങ്ങനത്തെ ഒരു ആ ഒരു ആറ്റിറ്റ്യൂഡിൽ തന്നെ ഇരുന്നെങ്കിൽ ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചപ്പോൾ നിങ്ങൾക്ക് ശരിക്കും അതിൽ സന്തോഷമുണ്ട്. നിങ്ങൾ ഒരുപാട് ദൈവത്തോട് നന്ദി പറഞ്ഞ് അങ്ങനെ ജീവിക്കുന്നുണ്ട്. ഒരു പുതിയ കാഴ്ചപ്പാടിലൂടെ നിങ്ങൾ കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്, ജീവിതത്തെ കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇന്നത്തെ പിന്നെ ഒന്ന് രണ്ട് കാർഡ് നമുക്ക് കൃഷ്ണ ഓറക്കിളൊന്ന് കൂടി നോക്കാം, എന്താണെന്ന് അഡ്വൈസ് നിങ്ങൾക്ക് കിട്ടാനുള്ളതെന്ന്. ജോയ് ഓഫ് ഫ്രണ്ട്ഷിപ്പ്, അതാണ് റെക്കഗ്നിഷൻ, റിജോയ്സ് ആൻഡ് സെലിബ്രേഷൻ വന്നിട്ടുണ്ട്. നിങ്ങളെന്തായാലും ഒന്ന് ഫ്രണ്ട്സുമായി പുറത്തു പോകും എന്ന് കാണുന്നുണ്ട്. ടൈം ടു മൂവ് ഓൺ ആണ്. നിങ്ങൾ മുന്നോട്ടേക്ക് പോകാനുള്ള ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ പാസ്റ്റിലെ ആ ഒരു വേദനിപ്പിക്കുന്ന ഓർമ്മകളൊക്കെ കളഞ്ഞ് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു എന്ന് കാണുന്നുണ്ട്. Let your inner beauty shine. നിങ്ങളത് ഹെർമിറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം, മെഡിറ്റേഷൻ ചെയ്യണം എന്നുള്ളതാണത്. നിങ്ങളൊരു ഹെർമിറ്റ് മോഡിലാണ്. ചില സമയങ്ങളിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കാൻ ആഗ്രഹിക്കുന്നു, അത് കാണുന്നുണ്ട്. Time to relax. ഇനി നിങ്ങൾ ജീവിതത്തിൽ വളരെ ടെൻസ്ഡ് ആകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു റിലാക്സ് ചെയ്യേണ്ട ഒരു സമയമാണ് എന്നുള്ളതാണ്. നല്ലൊരു മെസ്സേജാണ് ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ തരുന്നത്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.